ഹൈദരാബാദും മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയം വേദിയായിരുന്നു. റെക്കോർഡുകളുടെ പെരുമഴ തന്നെ തീർത്ത ഒരു മത്സരമായിരുന്നു ഇത് എന്ന് പറയാം. I P എല്ലിൽ ഏറ്റവുമധികം റൺസ് പിറന്ന ഒരു മത്സരം, ഏറ്റവുമധികം സിക്സറുകൾ, ഏറ്റവും ഉയർന്ന സ്കോർ എന്നിങ്ങനെ I P എല്ലിലെ സകലമാന റെക്കോർഡുകളും ഇന്ന് കടപുഴകി. കളിയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം ഹൈദരാബാദിനെ ബാറ്റിംഗിനയച്ചു. എന്നാൽ ആ തീരുമാനം ഒരബദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ മുംബൈക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ആദ്യ ഓവർ മുതലേ ഹൈദരാബാദ് അടി തുടങ്ങി. പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും എൺപത്തിയൊന്ന് റൺസിലേക്ക് അവരെത്തിയിരുന്നു. പിന്നീട് ഇരുപതാം ഓവർ അവസാനിക്കുമ്പോഴേക്കും I P എല്ലിലെ എക്കാലത്തെയും വലിയ സ്കോർ എന്ന റെക്കോർഡ് ഹൈദരാബാദിന്റെ പേരിലായി. ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസാണ് ഇന്ന് ഹൈദരാബാദ് നേടിയത്. ഇരുപത്തിനാല് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയ ട്രാവിസ് ഹെഡ്, ഇരുപത്തിമൂന്ന് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടിയ അഭിഷേക് ശർമ്മ, മുപ്പത്തിനാല് പന്തിൽ പുറത്താവാതെ എൺപത് റൺസ് നേടിയ ഹെൻറിച്ച് ക്ലാസൻ, ഇരുപത്തെട്ട് പന്തിൽ പുറത്താവാതെ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ ഏഡൻ മാർക്രം എന്നിവരായിരുന്നു ഹൈദരാബാദിന്റെ പ്രധാന സ്കോറർമാർ. മറുപടി ബാറ്റിംഗിനെത്തിയ മുംബൈയും വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. ഒന്ന് പൊരുതി നോക്കാം എന്നതായിരുന്നു അവരുടെയും പദ്ധതി. വെടിക്കെട്ട് ബാറ്റിംഗുമായാണ് മുംബൈ തുടങ്ങിയത്. ROHIT-SHARMA, ഇഷാൻ കിഷൻ എന്നിവർ തകർത്തടിച്ചതോടെ ആദ്യ മൂന്ന് ഓവറിൽ അവർ അൻപത് കടന്നു. പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും ഓപ്പണർമാരിരുവരും പുറത്തായെങ്കിലും മുംബൈ എൺപത് കടന്നിരുന്നു. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസാണ് രോഹിത് നേടിയത്. അതേസമയം ഇഷാൻ കിഷൻ പതിമൂന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസും നേടി. പിന്നീട് ക്രീസിലൊരുമിച്ച നമാൻ ധീർ തിലക് വർമ്മ കൂട്ടുകെട്ട് മുംബൈയെ മുന്നോട്ട് കൊണ്ടുപോയി. മുംബൈയെ നൂറ്റി അൻപത് കടത്തിയത് ഈ കൂട്ടുകെട്ടാണ്. പതിനാല് പന്തിൽ മുപ്പത് റൺസാണ് നമാൻ ധീർ നേടിയത്. അപ്പോഴേക്കും തിലക് വർമ്മ അർദ്ധ സെഞ്ചുറി കടന്നിരുന്നു. ഇരുപത്തിനാല് പന്തിലാണ് താരം അൻപത് കടന്നത്. എന്നാൽ പിന്നീട് ഹൈദരാബാദ് കളിയിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണാനായത്. മധ്യനിരയിൽ HARDIK-PANDYAയുടെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് മുംബൈക്ക് വലിയ തിരിച്ചടിയായി മാറി. ഇരുപത് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് പാണ്ഡ്യ നേടിയത്. ഒരു ഘട്ടത്തിൽ അറുപത് പന്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടിയാൽ മുംബൈക്ക് വിജയത്തിലേക്കെത്താമായിരുന്നു. എന്നാൽ പാണ്ഡ്യ പുറത്താകുമ്പോഴേക്കും അത് ഒൻപത് പന്തിൽ അൻപത്തിയൊന്ന് റൺസ് എന്ന സമവാക്യത്തിലേക്കെത്തി. പാണ്ഡ്യയുടെ മെല്ലപ്പോക്ക് മുംബൈയുടെ പരാജയത്തിൽ ഒരു വലിയ കാരണമായിരുന്നു എന്ന് പറഞ്ഞേ തീരൂ.